പ്രിയ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് വളരെ സ്വാദിഷ്ടമായ ആ ഒരു ഫലവൃക്ഷം ആയ ആത്തച്ചക്ക, അതിൻ്റെ പിന്നെ വളപ്രയോഗ രീതിയാണ് ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. നമുക്കറിയാം, നമ്മൾ പച്ചക്കറികളൊക്കെ നമ്മുടെ വീടുകളിലിപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യത്തിനുള്ള ഉൽപ്പാദിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് പഴ പഴവർഗ്ഗ കൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമാണ് പഴവർഗ്ഗങ്ങൾ. അത് വിവിധങ്ങളായ പഴവർഗ്ഗങ്ങളുണ്ട്. നമുക്ക് എല്ലാ പഴങ്ങളും ഇപ്പോൾ വാങ്ങിക്കാൻ കിട്ടും വിപണിയിൽ. എങ്കിലും നമുക്ക് പുരയിടം ഉണ്ടെങ്കിൽ, അതിനൊരു മനസ്സുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ വലിയ മുതൽ മുടക്കൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരായുഷ്കാലം മുഴുവൻ നമ്മുടെ പുരയിടത്തിൽ ആ പഴങ്ങൾ വിളയിക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ നമുക്ക് ചിലവില്ലാതെ വളർത്തിയെടുക്കാനും ദീർഘകാലം നമുക്ക് ഫലം തരുന്നതുമായ ഒരു പഴവർഗ്ഗ വിളയാണ് ആത്തച്ചക്ക എന്ന് പറയുന്നത്. അപ്പോൾ ആത്തച്ചക്ക വ്യത്യസ്ത ആത്തച്ചക്കയുണ്ട്. ചുവന്ന നിറത്തിലുള്ളതുണ്ട്, സാധാ നാടൻ ചുവന്ന നിറത്തിലുള്ള നാടൻ്റെ കുരുട്ടുള്ള ആത്തച്ചക്ക, അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള ആത്തച്ചക്ക. ഇപ്പം ഞാൻ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത് പച്ച നിറത്തിലുള്ള ഞാനൊരു ആത്തച്ചക്കയുടെ തൈ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് തനി നാടനാണ്, ഗ്രാഫ്റ്റ് ചെയ്തോ ലെയർ ചെയ്തോ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഒന്ന് രണ്ട് കൊല്ലത്തിന് ശേഷം മാത്രമേ ഇത് കായ്ഫലം ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ വേനൽ മഴയായി കിട്ടി. അപ്പോൾ ഇതിനൊരു വളപ്രയോഗം ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇതിന് നമ്മൾ കായ്ഫലം ലഭിക്കുന്നിടം വരെയൊക്കെ ഇതിന് വളപ്രയോഗമൊക്കെ ചെയ്യുമെങ്കിൽ ഇഷ്ടം പോലെ കായ്കൾ കിട്ടും. അപ്പോൾ കൂട്ടത്തിലൊന്ന് പറയട്ടെ, ഈ കായ്കൾ വിളഞ്ഞ് ഏതാണ്ട് പഴുക്കാൻ പരുവാകുമ്പോൾ നമ്മൾ ഇതിൽ നിന്നും പറിച്ചെടുക്കണം. പറിച്ചെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ വീടുകൾ എവിടെയെങ്കിലും പോയി സൂക്ഷിച്ച് വേണം ഇത് പഴുപ്പിച്ചെടുക്കാൻ. ഇല്ലെങ്കിൽ വവ്വാൽ പോലെയുള്ള ജീവികൾ ഈ പഴങ്ങൾ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒട്ടനവധി ഔഷധ ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട് എന്ന കാര്യം കൂടെ സവിനയം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിനെന്തൊക്കെയാണ് വളം ചെയ്യുന്നത് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഞാനിവിടെ എടുത്തിരിക്കുന്നത് എല്ലുപൊടിയാണ്. ഈ എല്ലുപൊടി ഞാൻ അല്പം ഇടാൻ പോവുക. കാരണം ഇതിൻ്റെ ചുവട് ഞാൻ ഇന്നലെ മണ്ണ് ഇളക്കിയിട്ടേക്കുവാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ മഴയൊക്കെയാണ്. ഇതിൻ്റെ മണ്ണ് ഇളക്കിയില്ലെങ്കിൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം വെള്ളം ഒലിപ്പിച്ചുകൊണ്ടങ്ങ് പോകും. അതുകൊണ്ടാണ് തടം പോലാക്കി മണ്ണ് ഞാൻ ഒരുക്കിയിട്ടിരിക്കുക. അതുകൊണ്ട് നമ്മൾ കുറച്ച് എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. കുറേശ്ശെ വളം ഇട്ട് കൊടുത്താൽ മതി. കഴിയുമെങ്കിൽ മാസം തോറും കുറേശ്ശെ വളം ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നീട് ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. വേപ്പിൻ പിണ്ണാക്ക് വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കാരണം ഒരു പക്ഷേ നമുക്കിതിൻ്റെ കൃത്യമായ ഒരു കാലയളവ് അറിയത്തില്ല, കാവലം എത്ര ഉണ്ടെന്ന്. അപ്പോൾ അതുവരെ അതിന് കേടുപാടുകളൊന്നും വരാതിരിക്കാൻ നമ്മൾ നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേടുപാടുകളൊന്നും വരാതിരിക്കാനാണ് നമ്മൾ അല്പം വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇത് ചാരം കമ്പോസ്റ്റാണ്. നമുക്കറിയാം, കായ്ഫലമുള്ള എല്ലാ വിളകൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു നല്ല വളമാണ് ചാരം കമ്പോസ്റ്റ്. ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പം നമ്മുടെ വിറവൊക്കെ എരിച്ചതിന് ശേഷം, വിറവേ കരിയില ഒക്കെ എരിച്ചതിന് ശേഷം കിട്ടുന്ന ആ ചാരം അരിച്ചെടുത്ത മണ്ണുമായിട്ട് യോജിപ്പിച്ച് അല്പം വെള്ളമൊക്കെ തളിച്ച് ഏതാണ്ട് ഉരുളുന്ന പരുവമാക്കിയതിന് ശേഷം ആ ചാക്കിനകത്ത് കെട്ടിവെക്കുക. വെയിലും തണുപ്പും ഒന്നും ഏൽക്കാത്ത രീതിയിൽ, അതായത് വെയിലേക്കാത്ത രീതിയിൽ അത് നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് സൂക്ഷിക്കുക. രണ്ട് മൂന്ന് മാസം കഴിയുന്ന ഇതേപോലെ വളമായി കിട്ടും. ഇത് വളരെ പെട്ടെന്ന് സസ്യങ്ങൾ വലിച്ചെടുക്കും. പെട്ടെന്ന് കായ്ഫലം കിട്ടാൻ ഉള്ള ഒരു വിദ്യയാണ് ഇവിടെ ഞാൻ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇനി നമുക്ക് ഇതിന് ചുവട് മണ്ണൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. വളം എപ്പോഴും മണ്ണുമായിട്ട് ഇടകലർന്നിരിക്കണം, എങ്കിൽ മാത്രമേ സസ്യങ്ങൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മൾ ഇതിന് വളങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഇതിൻ്റെ ചുവട്ടിൽ കുറച്ച് കരിയിലയും കൂടെ വാരിയിടണം. കരിയിലയോ തോലോ. അപ്പോൾ നമ്മൾ കരിയിലയാണ് ഇടാൻ പോകുന്നത്. കരിയില ഉള്ളതുകൊണ്ട് നമ്മളിപ്പോൾ കരിയില ഇടാൻ പോവുകയാണ്. അങ്ങനെ കരിയിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാസം തോറും ഓരോ വളം കൂടെ കൊടുക്കാമെങ്കിൽ ഇതിപ്പം ഏതാണ്ട് ഒരു ആറ് മാസത്തോളം പ്രായമുള്ള ഒരു ആത്തച്ചക്ക ചെടി ചെടിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ നമ്മൾ ഈ പറയുന്ന രീതിയിലൊക്കെ വളമൊക്കെ കൊടുത്താലേ ഒരു രണ്ട് കൊല്ലം കൊണ്ട് ഇതിൻ്റെ കായ്ഫലം ഉണ്ടാകുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പോൾ ഇത് വളരെ സ്വാദിഷ്ടമാണ് എന്ന് മാത്രമല്ല, ഒട്ടനവധി ഔഷധ ഗുണങ്ങളുമുണ്ട്. വലിയ പരിചരണങ്ങളോ ഒന്നും വേണ്ട, പിന്നെ വലിയ രോഗബാധകളൊന്നും തന്നെ ഇതിനുണ്ടാകാറില്ല. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, ഇതിനെ കരിയിലയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഇത് വളർന്നു വരും. അതുപോലെ തന്നെ പറയത്തക്ക സൂര്യപ്രകാശമോ ചൂടോ ഒന്നും ഇതിനാവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് വെച്ച് പിടിപ്പിക്കാം. പിന്നെ ഇത് ഗ്രോ ബാഗിലൊന്നും വെച്ച് പിടിച്ചാൽ പറ്റത്തില്ല. വേണമെങ്കിൽ നമുക്ക് ഒരു ഡ്രമ്മ് വാങ്ങിച്ച് അതിനകത്ത് നമുക്കിത് സംരക്ഷിക്കാം. നമ്മുടെ വീട്ടിൽ വിവിധങ്ങളായ ഈ ഫലവൃക്ഷങ്ങൾ വളർത്തുന്നത് നമുക്ക് വളരെ സന്തോഷം തരുന്ന ഒരു അനുഭവമാണ്. കാരണം അത് പൂക്കുന്നതും കായ്ക്കുന്നതും അത് വിളയുന്നതും അത് പഴുക്കുമ്പോഴത് നമ്മൾ കഴിക്കുന്നതും ഒക്കെ നമുക്ക് വളരെയധികം സന്തോഷം തരുന്ന ഒരു അനുഭവമാണ്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ചുവട്ടിൽ കരയിലിടുന്നതിന് മുമ്പായിട്ട് പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള ലഘുവായ കൃഷിരീതികൾ, കൃഷി കാഴ്ചകൾ, കൃഷിയെ സംബന്ധിച്ച അറിവുകൾ ഒക്കെ കാണാൻ, അത് അത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിച്ച് സമാന ചിന്താഗതി ഉള്ളവരിലേക്ക് എത്തിക്കാൻ ഒക്കെ താല്പര്യമെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി പറയുന്നതോടൊപ്പം തന്നെ അല്പം കൂടിയുണ്ട്, ഇതിന് നമ്മൾ കുറച്ച് കരിയില ഇടണം.
കരിമീൻ എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇടുന്നത് ദാണ്ട് ഇത് നോക്കിയാട്ടെ, ഇതാണ്. കാരണം ഇനിയിപ്പോൾ നല്ല മഴയാണ് പെയ്യുന്നത്. മഴ പെയ്യുമായതുകൊണ്ട് ഈ വെള്ളം വീണ് ഈ വളം പൂർണ്ണമായിട്ടും അങ്ങ് നഷ്ടപ്പെട്ട് പോകരുത്. അതാണ് ഞാൻ ഇതിട്ട് ഇത് ഇട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ ചെയ്യാമെങ്കിൽ നമ്മുടെ വീട്ടിൽ വെറുതെ കാട് കയറി കിടക്കുന്ന ആ പുരയിടം, വെറുതെ കാട് കാട് കയറി കിടക്കുന്ന ആ പുരയിടം സമൃദ്ധമാക്കിയെടുക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയും. ദിവസം ഒരു അരമണിക്കൂർ മുതൽ രണ്ട് മണിക്കൂർ വരെ നമുക്ക് കൃഷിയിൽ വേണ്ടി മാറ്റിവെച്ചാൽ നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും, നമ്മുടെ ഭൂ കേരളത്തിൽ വിളയുന്ന എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും നമുക്കുണ്ടാക്കി എടുക്കാൻ സാധിക്കും. സ്ഥലപരിമിതി ഒന്നും ഒരു വിഷയമല്ല. മനസ്സുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാർഗ്ഗം ഉണ്ടാവും എന്ന് ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും ആവർത്തിക്കുകയാണ്. എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഇത്തരത്തിൽ ഓരോ ഫലവൃക്ഷസസ്യങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് ആരോഗ്യം സംരക്ഷിക്കാനും നമ്മുടെ വീട് നന്മകളാൽ സമൃദ്ധമാക്കാനും ഒക്കെ പരിശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.